അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഡേ ഇൻ my life ആണ്. എല്ലാം അപ്പൊ രാവിലെ തന്നെ ഒരാൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകാനാണ്?
ചെക്ക് ചെയ്യാൻ പോവാ, ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് പോവാൻ.
ഇവിടെ ട്യൂഷന് നന്ദുവിൻ്റെ അടുത്താണ് പോകാൻ. ഇവിടെ രാവിലെ തന്നെ ഷൂട്ടിലാണ്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ ഇന്ന് രാവിലെ തന്നെ നല്ല നല്ല ഇളവെയിൽ കൊണ്ടിട്ടുണ്ട് വീഡിയോ തുടങ്ങണത്. ഇങ്ങോട്ട് വാ, ഇളവെയിൽ ഇള.
ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരുമെന്ന്. സൺകിസർ അടിച്ച് നിൽക്കണ ഇവിടെ.
അത് തന്നെ സൺകിസ് അടിച്ചിരിക്കണം. ആഹാ ഹാ, എന്ത് രസം.
എനിക്കടിക്കാണല്ലോ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഡേ ഇൻ my life ആണ്. എല്ലാ ദിവസവും ഡേ ഇൻ my life എന്ന് പറയാറ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടെങ്കിൽ ഇന്ന് കറക്റ്റ് ഡേ ഇൻ my life ആണ് അല്ലേ?
ഇന്ന് മുഴുക്കിനെടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കണത്.
അതെ അതെ, മുഴുക്ക നിൽക്കുക. അപ്പൊ രാവിലെ തന്നെ ഒരാൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകാനാണ്?
ചെക്ക് ചെയ്യാൻ പോവാ, ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് പോവാനായിട്ട്.
അതാണ് ആസ്റ്ററിൽ പോയതിന് ശേഷം ഡോക്ടർ പറഞ്ഞിട്ട് ഇത്ര ദിവസം കണ്ടിട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഫസ്റ്റ് അവിടെ നിന്ന് തുടങ്ങാൻ പോണേ കേട്ടാ. രാവിലെ ചായ കുടിക്കാൻ സുധിയൊക്കെ സുധി വലിയ ചായ കുടിച്ചിരിക്കുന്നു.
അമ്മക്ക് ചായ കൊടുത്തില്ല, അത് കാരണം.
നമുക്ക് ചായ കൊടുത്തിട്ടില്ല. നമുക്ക് ചെക്കിന് മുന്നേ ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ.
അല്ല, നമുക്ക് അറിഞ്ഞൂടാ. ബ്ലഡ് അവരെഴുതി തന്നേക്കണ ഇതാണ്, നമ്മൾ സാധാരണ ചെയ്യണതല്ല. അപ്പൊ നമ്മ ചായ കുടിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടല്ലോ. അപ്പൊ അത് കാരണം അമ്മ വിഷമത്തിലാണ്,
അതെ, ഞാൻ കുടിച്ചിട്ടിനി അവിടെ ചെല്ലുമ്പോൾ ചെക്ക് ചെയ്യാൻ പറ്റിയല്ലേ കറക്റ്റ് റിസൾട്ട് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് അതെ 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 അതെ.
ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ പോണതിന് മുന്നേ എൻ്റെ ഓൾമെൻ്റ് ആണ്ടത് അന്ന് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇവിടെ അലർജി ഞാൻ പറഞ്ഞില്ലായിരുന്നു.
അലർജിയുടെ
അതും കൂടെ ഓൾമെൻ്റ് കിട്ടണം പോകാൻ വേണ്ടി.
ഇപ്പൊ തലയിൽ താരനും അതിന്റെ ഇത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
കണ്ട കണ്ട.
ഇപ്പൊ താരനൊക്കെ ശരിയാക്കി. ഇന്ന് പറ്റുകയാണെങ്കിൽ കറ്റാർവാഴയൊക്കെ നിപ്പണല്ലോ, അതൊക്കെ ഇടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കായിരുന്നു.
അതെ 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 അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ തുടങ്ങിയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു അല്ലേ? എല്ലാവരും നാട്ടിലെ ഉത്സവമൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച് എല്ലാവരുടെയും വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലേ?
ആ,
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നമ്മളും ഇനി ഉത്സവങ്ങൾക്കൊക്കെ, ഇവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വലിയൊരു ഉത്സവം നമ്മുടെ കുറച്ചടുത്ത് തന്നെയുണ്ട്.
ഉത്സവം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ കഴിഞ്ഞ്. അതെ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ മറ്റേ കലം വെപ്പിൻ്റെയൊക്കെ അവിടെയാണ് ഉത്സവം, വലിയ വിളക്കൊക്കെ ഉള്ളത്.
നമ്മളിനി അതിന്റെ വീഡിയോ ഒക്കെ ഇടാട്ടോ, നമ്മൾ പോണ്ട് അടുത്ത്.
അതെ അതെ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ ഒക്കെ വരട്ടെ. അപ്പോൾ ഇന്നത്തെ ഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മയോട് വന്നിട്ട് ബാക്കി കാണാം. നമുക്ക് പോണേക്കണം. ബാക്കി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കിടക്കാം അല്ലേ? ഓക്കെ, ഇരിക്കുന്നു വന്നിരിക്കുന്നു ആളിത് റെഡി ആയിട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ ദേ നമ്മൾ എവിടെ പോണേനെ?
ഇവര് വിളിക്കണ ഞാൻ പോണ്.
അപ്പൊ നോക്കി കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പിന്നെ പറഞ്ഞില്ലേ, അപ്പൊ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചായ കുടിക്കാണ്ടിരിക്കാണ് ഇവിടെ അല്ലേ?
അതേന്ന് ചായ കിട്ടിയിട്ടില്ല.
ദേ ഒരാളുടെ നിലത്ത് ടൺ ടൺ ടടാ എവിടെയൊക്കെ ഇരിക്കണ്ട്. ഇനിയിപ്പോ നമുക്ക് പോയിട്ട് പറവൂരാണ് പോണത് അല്ലേ? വന്നൊഴിക്ക് ഒരാൾ എടുക്കാനുണ്ട്
ആ, ഒരാളൂടെ ഉണ്ടാവും തിരിച്ചു വരുമ്പോ.
തിരിച്ചു വരുമ്പോ. അപ്പൊ നമുക്ക് പോയാലമ്മ, ബാ let's go. Hello, അപ്പൊ ഇവിടെ വന്നപ്പോ നേരെ കയറ്റിയിട്ട് ഫുള്ള് ബോഡി ചെക്കപ്പിന് വേണ്ടി കയറ്റിയേക്കുന്നു. നമ്മള് കഴിഞ്ഞ ദിവസം വന്ന സ്ഥലത്ത് തന്നെയാണ്. ആ അതെ വന്നല്ല. കഴിഞ്ഞ
കഴിഞ്ഞു കഴിഞ്ഞു
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ?
കഴിഞ്ഞു.
ആണോ? അപ്പൊ ഇരിക്കണ്ട പോവാ.
അതെടുക്കാനല്ലേ ടെസ്റ്റ്
എന്തൊക്കെ എടുത്തത്?
ബ്രെഡ്.
ബ്രെഡ് യൂറിൻ രണ്ടും എടുത്തല്ലേ?
യുവൽ.
ആ ടെസ്റ്റിന് 3:30 ആകുമ്പോൾ അയച്ചു തരും.
ഇനി എന്റെ റിസൾട്ട് 3:30 കിട്ടും.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ?
ഇനി അടുത്ത എവിടെ? സുധൂരെ പോയി.
സുധൂരെടുക്കാൻ പോവാ. ഇവിടെ ഒരുത്തനോട് ഇരിക്കണ ഇവിടെ ട്യൂഷന് നന്ദുവിൻ്റെ അടുത്താണ് വന ട്യൂഷന്. പഠിച്ച കഴിഞ്ഞിട്ട്
പഠിച്ചത്
ഞങ്ങളൊരു DAY IN MY LIFE എടുത്തോണ്ടിരിക്കുകയാണ്.
ഇന്ന് DAY IN MY LIFE.
ആ സ്റ്റാർട്ട് ചെയ്തിട്ട് പോന്നേക്കാണ്. അവിടെ അച്ഛൻ പോയാ?
അച്ഛൻ പോയി.
അച്ഛൻ പോയി.
അച്ഛൻ നേരത്തെ പോയി.
ആ സുധപ്പൻ ഇന്ന് വീട്ടിലേക്കാണ് വന്നത് അല്ലേ സുധു?
അതെ.
നമുക്കൊക്കെ മത്സരം അല്ല, കൈകൊട്ടിക്കളിയുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടി തന്നെയാണ്. ചിലപ്പോ വേൽമുരുകനാകും അല്ലേ?
അതെ.
സുധുവിന്റെ അമ്മ പറഞ്ഞത് ആന്റി അടുത്ത് പഠിപ്പിക്കാൻ വിടണമെന്നാണ്.
ആന്റി ആ
അതതിന്റെ ഇടക്ക്
ആണല്ലേ, അത് സൈഡാണ്.
സൈഡ്.
പോയാലോ?
പോവാ.
ഓക്കെ. അപ്പൊ നോക്കിയേ, ഇവിടെ രാവിലെ തന്നെ ഷൂട്ടിലാണ് ട്ടാ.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തൊക്കെ വന്നിട്ട് ഞങ്ങള് ഷൂട്ട് തുടങ്ങി.
അതെ, നമ്മുടെ രണ്ട് കൊളാബ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടക്ക് ഇവിടെ സുധു ഉണ്ട്. സുധു വീട്ടിലെത്തിയുണ്ട്, പഠിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ?
പഠിക്കാൻ കൊണ്ടുവന്നാക്കിയാണ് ചേച്ചി.
അതെ
പഠിക്കണം, മുറ്റത്ത് ബോളും കൊണ്ടാണ് പഠിക്കണത്.
അതെ. അപ്പൊ അതിന്റെ ഇടക്ക് വേറെ ഡ്രസ് ഇട്ട് വീഡിയോ ഒക്കെ ഇടണ അതിന്റെ
ഞങ്ങൾ ഈ ഡ്രസ് ഇട്ട്
ഡ്രസ്സൊക്കെ
കണ്ടാ. അമ്മ ഇങ്ങനത്തെ സാധ്യത ഇടണല്ലേ?
ഇന്നാള് ഒരു കോളാബ് വന്നപ്പോ ഇട്ട് അവരത് ഇട്ടിട്ടുണ്ടായി, ഇട്ടില്ല.
അതെ അതെ.
ഇന്നും വന്നു.
ഇതിന് മുന്നിട്ടത് കാണിക്കാൻ പറ്റിയില്ല.
അതെ,
മിണ്ടാരെങ്കിലും മിണ്ടാണ്ടിക്ക് രണ്ട്.
ഡ്രസ് നോക്കി നിന്ന് മിണ്ടാണ്ടെന്ന് ഇതേനാ. ഈ 4 ഡ്രസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അതൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണേണെന്ന്.
അതെ
അതിന്റെ റീലെടുത്ത് കഴിഞ്ഞ്.
നല്ല ഡ്രസ്സാണെന്ന് പറയണോട്ടാ.
അതെ. എല്ലാവരും കമന്റ് അടിക്കേണ്ടതാണ്. നമുക്കൊരു ചേച്ചി അയച്ചു തന്നെ അല്ലേ?
ആ അതെ, അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം.
അപ്പൊ അങ്ങനെ അതെ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങള് ചുണ്ടത്ത് ചെത്തിപ്പ് ചെണ്ട് വിരിഞ്ഞു എന്ന് പറഞ്ഞ പാട്ട് റീൽ എടുക്കാൻ വേണ്ടിയാണ് അല്ലേ?
റീലെടുക്കാം. അത് എന്നിട്ടാണ് ഇനി നമ്മുടെ യൂട്യൂബ് വീഡിയോന്റെ ബാക്കി എടുക്കുന്നത്.
അതെ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും നമ്മുടെ ഇന്നത്തെ ടുഡേ വ്ളോഗ്. അവിടെ ഒരാളവിടെ പണിത്തിരക്കിലാണ് കേട്ടോ അവിടെ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സുധ, എന്താ നിനക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയൂ.
സുധുവിന് പരീക്ഷയാണ് തിങ്കളാഴ്ച.
അതെ.
സുധു വന്ന കാലത്തെ കുറെ ദിവസം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചിരി ചാകണായിരുന്നു.
അപ്പൊ അതിന്റെ സുധുവിന്റെ അമ്മയുടെ വിറ്റ്
സുധുവിന്റെ അമ്മയുടെയും സുധുവിന്റെ അല്ല അമ്മയുടെ കോമഡി.
നാഗവല്ലിനെ കുറിച്ച്, നാഗവല്ലിയുടെ കോമഡി.
സുധുവിന്റെ അമ്പലങ്ങളിലെ അമ്പലങ്ങളെല്ലായിടത്തും കൊണ്ടുപോകണം എന്നുള്ളൊരു പരാതി കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ.
അമ്മ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കണ രീതികളും കാര്യങ്ങളൊക്കെ ഞങ്ങനെ അത്ഭുതമായിട്ട് ഞങ്ങൾ എല്ലാവരോടും കേട്ടിരിക്കണേ. സുധുവിന്റെ വർത്താനം കേട്ട് എന്ത് പറയാനാണല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ വൈകിട്ടാകുമ്പോ ഇന്ന് കൈകൊട്ടിക്കളിയുണ്ട് അല്ലേ?
ഓ ഇന്ന് എപ്പോഴാണ് വീഡിയോ?
ഇന്നിട്ട് വൈകിട്ട്
അയ്യോ, അപ്പൊ 5 മണിക്ക് ഇന്ന് വീഡിയോ കാലുകളൊക്കെ അമ്പലത്തിൽ ഞങ്ങളുടെ കൈകൊട്ടി കളി കേട്ടാ.
8-9 മണിയൊക്കെ ആകുമ്പോഴേക്കും അല്ലേ?
8 മണിയൊക്കെ ആകുമ്പോയിരിക്കോളൂ.
അതെ.
ഇന്ന് 12 ടീമിന്റെ കളിയുണ്ട് അവിടെ.
അവിടെ മത്സരക്കളിയൊന്നും അല്ലട്ടാ,
മത്സരമല്ല, അമ്പലത്തിൽ എല്ലാ കുറെ ദിവസമായി തുടങ്ങിയിട്ട് പരിപാടി.
അമ്പലത്തിലെ എല്ലാ കൊല്ലവും കളിക്കാറുണ്ട്.
ആ കൈകൊട്ടിക്കളിയൊക്കെ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്നിട്ട് അവരെ കുറെ ടീമിന്റെ കൈകൊട്ടികളെ കഴിഞ്ഞ് ഇന്ന് 12 ടീമിന്റെ ഉണ്ട്.
തിങ്കളാഴ്ച തീരും ഇനിയിപ്പൊ അമ്പലത്തില്.
അത് കഴിഞ്ഞാൽ ഇക്കൊല്ലത്തെ കാളിയുടങ്ങരത്തെ കൈകൊട്ടിക്കളി കഴിയും.
അതെ. അപ്പൊ അങ്ങനെ ഉണ്ട്. പറ്റുന്നവരൊക്കെ വീഡിയോ കാണുമ്പോ പറ്റുന്ന ആൾക്കാർ പറഞ്ഞുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നേരെ കാളുങ്ങരേക്ക് പോരി.
വേഗം വന്നോട്ടെ, അരമണിക്കൂറുള്ളൂ, 20 മിനിറ്റ്
വേഗം വരാം കേട്ടോ.
ഇത്തിരി നേരമുള്ളൂ ഞങ്ങളുടെ കളി, അരമണിക്കൂർ.
അരമണിക്കൂർ.
കൊറേ ടീം കാരണം കുറച്ചു നേരം.
അതെ, അപ്പൊ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ വരാം, കളിയൊക്കെ കാണാൻ നമുക്ക് കണ്ടിട്ടൊക്കെ പോവാം അല്ലേ? അപ്പൊ നമുക്ക് ഞങ്ങളുടെ പണിയിലേക്ക് നടക്കട്ടെ. അടുത്ത വീഡിയോ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഹലോ, അപ്പൊ നോക്കിയേ, വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോ ഇവിടെ രാവിലെ ഉച്ചക്കത്തുള്ള കുക്കിംഗ് പണികളിൽ കയറി അല്ലേ?
അതെ, പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല.
എന്താണ് സ്പെഷ്യലി?
ദേ രണ്ടു അതിലിരിപ്പുണ്ട്, അതിനൊരു കറി വെക്കാം. പിന്നെ വലിയത് അവിയലിന് അരി വെച്ചിട്ടുണ്ട്. അവിയലും അയിലക്കറിയാണ് ഇന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ സ്പെഷ്യൽ.
സ്പെഷ്യലി. അതെ, സ്പെഷ്യൽ അല്ല, ഉച്ചഭക്ഷണം.
സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഉച്ചഭക്ഷണം.
അതെ, വലിയ കാര്യമായിട്ട് മൽപ്പിടുത്തം പിടിക്കണ്ടൂടാ.
വലിയത് കറിക്കൊക്കെ ഉള്ള റെഡിയാക്കി തന്നെയാണ്.
അതെ, അതെ, ഒരാൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഞങ്ങൾ
അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് കാലത്ത് കുറച്ച് പണിയൊക്കെ ആയിരുന്നു, കുറച്ച് വീഡിയോ ഒക്കെ പിടിക്കാണ്ടായി.
അതെ അതെ, ഇവിടെ ഞങ്ങൾക്ക് പെര തുടക്കുന്ന ഒരാളെ പുതിയ കിട്ടിയിട്ടുണ്ട്.
തീർന്നിട്ടില്ല ഇപ്പോഴും.
അതെ,
ആളെ ചാർജിലിട്ടേക്കാണ്,
ആ ആ ചിലപ്പോ ഈ വീഡിയോയിലോ അടുത്ത വീഡിയോയിലോ അതിന്റെ ഇടയിലൊക്കെ ഉണ്ടാവുള്ളൂ.
കാണാൻ പറ്റും.
അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ സെറ്റ് ഫിറ്റ് ചെയ്യലും പരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഡ്രസ്സൊക്കെ വന്നത് ഞങ്ങൾ ഇട്ട് നോക്കി, മാറി
പിന്നെ മാറ്റിയില്ല, പിന്നെ മാറിയില്ല.
മാറിയില്ല.
മാറിയില്ല, മാറി മറിച്ചൊക്കെ ഇട്ട് നോക്കി. വേറെ ഡ്രസ്സ് വന്നിട്ടുണ്ട്, എനിക്കത് നല്ല ഇഷ്ടമായി. കണ്ടപ്പോ എനിക്ക് ഇഷ്ടമായില്ല,
കാണിച്ചു നമ്മളത് ഇട്ട് കാണിച്ചില്ല.
ഇട്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടമായി. അത് ഞാൻ എടുക്കോട്ടെ.
ആ നീല നല്ല രസമുണ്ടായി ഇട്ടിട്ട്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അവിടെ ചട്ടിയൊക്കെ ചൂടാക്കിയേക്കണ.
അപ്പൊ വീഡിയോ ഒക്കെ ഇപ്പൊ വളരെ കുറവാണ് ഇങ്ങനെയൊക്കെ.
ഞങ്ങളിത് ആർത്തെറുമ്പാൻ പോണേ ഇനി.
എന്റെ പൊന്നെ, ഇത് കേട്ട് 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 നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ എല്ലാവരും കേട്ട് കേട്ട് മടുത്ത കാര്യമാണിത്.
എറമ്പും ഇതിൽ ആർത്തെറമ്പി
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയണ്ട, ആർത്തെ അരമ്പിട്ട് പറഞ്ഞാ മതി.
ആർത്തെറമ്പ് എന്ന് പറഞ്ഞ എറമ്പും. നിങ്ങളും കൂടി വിചാരിച്ചില്ല എറമ്പോൾട്ടാ.
അതെ
അപ്പൊ അങ്ങനെ
വരുമ്പോ ബാക്കിന്ന് ഒരു സപ്പോർട്ട് വേണോ അല്ലേ?
അതെ,
അതെ, ഇപ്പൊ വീഡിയോ ഇങ്ങനെ എല്ലാവർക്കും എത്തണില്ല, എന്താന്ന് അറിയൂടാ. വീഡിയോ ഇപ്പൊ ഇടണില്ലല്ലോ മര്യാദക്ക്.
നോട്ടിഫിക്കേഷൻ. അതെ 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 അതെ.
അതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ കാണാൻ പറ്റില്ലെന്നുകൊണ്ട് കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, വീഡിയോ ഒക്കെ നിർത്തിയ എന്താണ്, ഒന്നും ഇൻസ്റ്റയിലും കാണുന്നില്ല യൂട്യൂബിലും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നിർത്തിയിട്ടൊന്നുമില്ല, ഇങ്ങനെയൊക്കെ
ഞങ്ങൾ കുറച്ച് ഇതിലേക്കായിരുന്നു. പിന്നെ ഇനിയിപ്പോ നൈസായിട്ട് മാറി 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 സെറ്റായിട്ട് പതുക്കെ പതുക്കെ വരണം അല്ലേ? അപ്പൊ വരും, ആർത്തിറമ്പില്ലെങ്കിലും ഇറമ്പി വരും.
അതെ. അപ്പൊ ഇന്ന് ഞങ്ങളുടെ അയിലക്കറി കണ്ണൻ ജോലിക്ക് പോകാൻ പോയി.
അതെ, ഞാൻ പോവാൻ പോണേ. അപ്പൊ
അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞോട്ട് കാൽനടയിലോട്ട് എത്തണം ഈ ഭാഗത്തുള്ള എല്ലാവരും.
അത് തന്നെ, അത് തന്നെ. വൈകിട്ട് 5 മണിയാകുമ്പോൾ വീഡിയോ വീഴും ഇല്ല? വീഴൂലേ?
ആ വീഴും.
വീഴും.
പിന്നെ വീഴില്ലെന്ന് ചോദിക്കണം, ശ്രുതി വിചാരിക്കണം വീഴും.
അപ്പൊ അതെ, ശ്രുതിയാണ് full controlling, editing and refrigerator.
അതെ.
അതെ.
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ശ്രുതി കാണിച്ചു തരാം. ഞാനിപ്പോ പോകും, ജോലിക്ക് പോകും, ബാക്കി കാണിച്ചോളൂല്ലേ?
ആ ബാക്കി കാണിക്കാം.
അപ്പൊ ഓക്കെ, ഞാൻ പോട്ടെ.
ഞാൻ ഫുഡ് കഴിക്കണതും കറിയൊക്കെ റെഡി ആയിട്ട് എല്ലാം കാണിച്ചു തരാം.
ആ ബാക്കി അത് സെറ്റ് ആക്കട്ടെ, അത് കൂടി കാണിച്ചു കൊടുത്തു.
ആ മിഷ്യൻ
ആ അത്
ആ മിഷ്യൻ വെച്ച് തുടക്കണത് കാണിച്ചു തരാം.
പെരതൊടക്കണ മിഷ്യൻ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്.
അതെ.
ഇനി തുടച്ച് കഴിയുമ്പോ അറിയാം വൃത്തിയാവോ ഇല്ലയോ എന്നുള്ളത്.
അപ്പൊ നമുക്ക് നോക്കാം.
അപ്പൊ ഞാൻ പറയണത് മറ്റേ മിഷ്യൻ ഉണ്ടല്ലോ, ഞാൻ ഇന്നാളൊരു പോയപ്പോ കണ്ട്, അതായിരുന്നെങ്കിൽ അത് സുഖമായിരുന്നു.
റോബോട്ട് റോബോട്ട്
ആ ഓണാക്കിണ്ട് വല്ലതും പോയിരുന്നാ മതി തന്നെ.
അതാവുമ്പോ ഓണാക്കിയിട്ടുണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാലാ.
അതെ, ഇതാകുമ്പോ ഒരു മുറിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ?
നടക്കണ വരെ ഒരാൾ നടക്കണം ഇതിന്റെ പുറകെ.
ആ സംഭവം എന്താന്നൊക്കെ 2 ദിവസം ട്രൈ അടിച്ചൊക്കെ നോക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും ഇവര്. ഇപ്പൊ ഇവര് കാണിച്ചു തരും ബാക്കി വിശേഷങ്ങളൊക്കെ. ഞാൻ അതേ പോവേണ് അല്ലേ?
ഇന്ന് ഞങ്ങൾ തുടച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാട്ടാ.
അതെ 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 അതെ
കൊച്ചിരാങ്ങൾക്ക് പോലും തുടക്കാൻ പറ്റുന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങക്ക് പേടിക്കണ്ട.
ഒരാള് ഇത് കേട്ടപ്പോ തന്നെ ഓ വേണ്ടായിരുന്നു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. ബാക്കി വിശേഷങ്ങൾ ശ്രുതി കാണിച്ചു തരാം കേട്ടാ.
അപ്പൊ അങ്ങനെ ഞങ്ങളത് തുടക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉപയോഗിക്കണത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം, അടുത്ത വീഡിയോയിൽ കാണിക്കും.
എവിടെ ഞാൻ കണ്ടില്ല. ആ നല്ല ഭംഗിയുണ്ടല്ലോ. ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഞാൻ ഒച്ചേക്കണ്ടേ.
ഇങ്ങനെ ഇങ്ങനെ തുടച്ച് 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 ആ പോണ്ട്.
നല്ല അഴുക്കുണ്ടല്ലേ?
ഇങ്ങനെ വെള്ളമൊക്കെ സ്പ്രേ ചെയ്യാം നമുക്ക്.
ആ അതെ, വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കണം അല്ലേ?
വെള്ളം നമ്മൾ ഇതിലത് ഒഴിച്ചു കൊടുക്കണം. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടാ, വരൂപ്പ വൈകാണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളെ തുടക്കലും ഇതൊക്കെ ഒരുമിച്ച് കഴിയണം. പിന്നെ ആദ്യമായിട്ടുള്ളത് കാരണം ഒരു പരിചയക്കുറവുണ്ട്.
ആ പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
എങ്ങനെ തുടങ്ങും കാണാൻ നല്ല ഭംഗിയുണ്ട്.
അല്ല അഴുക്ക് പോണ്ടല്ല, അത് മതി.
ആ അപ്പൊ നമ്മളിങ്ങനെ കിടന്ന് കുമ്പിട്ട് മെനക്കെടണ്ട.
ആ അപ്പൊ ഇതിന്റെ അടിയിൽ വന്ന അഴുക്ക് എങ്ങനെ കളയും? അല്ല കാലൊക്കെ തുടങ്ങാം.
അത് കാല് കാലുമ്പോ തട്ടിയ ഇത് നമ്മ ഊരിക്കളയാ.
ആ ആ ആ ഉരുക്കി പിഴിഞ്ഞത് മുടിയൊക്കെ പോയി.
മുടി
ആ മുടിയൊക്കെ നമ്മൾ കയറി പിടിക്കുമല്ലേ?
പോയല്ലോ. ആ പോന്ന്. ആ എനിക്ക് പറഞ്ഞൂടാ.
അണ്ടത് കഴിയുമ്പോ
അപ്പൊ ഇനി ഇത് തുടച്ച് കഴിഞ്ഞിട്ട് അതിന്റെ സാധനം ഒരു തിരുമ്മിക്കളയാം.
ഊരി തിരുമ്മിടണം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്തായാലും ഇനി തുടച്ച് കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. അങ്ങനെ ഞങ്ങളത് ഫുഡൊക്കെ ഇട്ടിരുന്നിട്ടാ. ഫുഡൊക്കെ ഇട്ടത് അവിയല്, നല്ല സ്പെഷ്യൽ അവിയലാണ്.
ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇരിക്കണം.
ഞങ്ങൾ പെരയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് അകത്തേക്ക് ഇരിക്കാൻ മടിയായി. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് മീൻ വറുത്തതുണ്ട്.
അവിടെ ഉണങ്ങളൊക്കെ ഉള്ളു.
ഇതൊക്കെ എല്ലാവർക്കും അവിയലൊക്കെ ഇട്ട്
എല്ലാവരും ചോറുണ്ടാ?
എല്ലാവരും അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അപ്പൊ ഞങ്ങളിനി നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഫുഡ് ഇതാണ്.
മതി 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 എന്ന് പറയാൻ പറ്റില്ല. വലിയ അവില് കഷ്ണം അരിച്ചേക്കണം, കഴിച്ചു തീർത്തോളാം.
വലിയ അവിയൽ ഇഷ്ടമാണല്ലേ?
മതി എന്ന് പറയലില്ല ഇവിടെ.
അല്ലേ വലിയ അവിയൽ ഇഷ്ടമല്ലേ?
ആ അവിലൊക്കെ ഇഷ്ടം,
ഇഷ്ടമാണ്, എന്നാലും കൂടി പോയിന്നല്ലേ.
അത് കുഴപ്പമില്ല, അങ്ങോട്ടത്തോളാം.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോണ്. ഉച്ചക്കലത്തെ ഫുഡ് അങ്ങനെ കഴിഞ്ഞ് ഇനിയിപ്പോ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും അമ്മ ഓണക്കളിയുടെ ഇതിന് റെഡി ആവാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. ഇച്ചിരി വൈകി പോയാൽ മതിയല്ലേ ഇന്ന്? ഇന്നിപ്പോ ഇച്ചിരി വൈകി.
അയില വറുത്തതുണ്ട്, കുറെ കറിയൊക്കെ ഉണ്ട് ഞങ്ങക്ക്.
അയില വറുത്തത്, അയിലക്കറി, അവിയല്, പിന്നെന്തായാലും
ആർഭാടായിക്കോട്ടെ.
ആർഭാടായിക്കോട്ടെ. സുധു എന്താണെന്നിട്ട് ഇഷ്ടപ്പെട്ട അവിയല്?
ഉം. ഉം.
ഇഷ്ടപ്പെട്ട്. സുധുവിന് കുറച്ച്
പൊതുവിന് അവിയല് സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഉം.
അതെ, അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോണ്. അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ സുധവൻ പഠിക്കാനിരിക്കണ്ട കേട്ടോ. പഠിക്കാനിരിക്കണ എൻ്റെ അങ്കോണ് ഇവിടെ നടക്കണം, ഞാനും കൂടെ ഇരിക്കണേണ്. അപ്പം എനിക്കാണെങ്കിലും കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇരുന്ന് പഠിക്കാനൊക്കെ മലയാളമാണ്, ഈ മലയാളം ഇതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. ഇപ്പം അമ്മ വിളിച്ച് വെച്ചുള്ളൂ, പഠിച്ചാ വല്ല തോന്നി. ഇത്ര നേരമായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ ശരിക്കും പഠിക്കാൻ വേണ്ടി പഠിക്കൂലേ ശരിക്കും? മലയാളം ഇതുകൊണ്ട് ഇനി സ്വന്തം കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ വന്നില്ല എന്ന് പറയും. ഞാനിങ്ങനെ ഇരുന്ന് പഠിപ്പിക്കണ എന്നെ ഇടക്കിടക്ക് നോക്കേണ്ട. പാവം ഇരുന്നിരുന്നിരുന്ന് മുഖമൊക്കെ മാറുന്നുണ്ട്. എന്നാലും പരീക്ഷയാണ് തിങ്കളാഴ്ച. അപ്പം ഞങ്ങളുടെ DAY IN MY LIFE ഇങ്ങനെ പോകണം. അപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വൈകിട്ടൊക്കെ ഒന്ന് അമ്പലത്തിലൊക്കെ പോകണമല്ലോ. അപ്പം പിന്നെ എന്തായാലും പഠിക്കാം. അയ്യോ ചിരിച്ചൊക്കെ ഇരിക്കണമെങ്കിൽ പാവട്ടാ. പഠിക്കാൻ സെറ്റല്ലേ? ഭയങ്കര മൂളലൊക്കെ, ഭയങ്കര ഭയങ്കര മൂളലൊക്കെ മൂളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. ഹലോ, അങ്ങനെ ദേ ഞങ്ങള് ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സുധുവിന്റെ പഠനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ഇടയിൽ ബ്രേക്കാണ് കേട്ടാ. പഠിക്കണമൊന്നുമില്ല അത്ര നേരം ഇരുന്ന്, ഇടയിലിടയിൽ ബ്രേക്ക് ഉണ്ട്. ആ അപ്പൊ അതേ അങ്ങനെ വന്ന് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ഇനി
ഞാനാണെങ്കിൽ ഉറക്കവും കഴിഞ്ഞു.
അതെ ഒരു ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് എനർജി ആയി. ഇപ്പൊ പോണോല.
ഇപ്പൊ തന്നെ പോണം. ഇല്ല, ഉറങ്ങിയപ്പോ എനർജി ആയില്ല, ക്ഷീണമായി.
വലിയ ഇവിടെ ഇരിപ്പുണ്ട്. ക്ഷീണം കൂടിയല്ലേ, അതാണ് ഉറങ്ങിക്കഴിഞ്ഞ് ഇച്ചിരി ക്ഷീണം കൂടുമല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ തന്നെ അമ്മക്ക് പോണം. കുറച്ചു നേരമൊക്കെ കഴിഞ്ഞിട്ടല്ലേ.
വലിയ വെള്ളം ഞങ്ങൾക്കില്ല. ആ
വലിയ മോണ്ട് വലിയ ഇന്നലത്തെ പരിപാടിയാണ്ടാ ബാക്കി കാണുന്ന ചൂല്.
ആ ഇറുകിലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ.
ആ ഈർക്കിലൊക്കെ കീറി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഇന്നത്തെ വിശേഷം.
അപ്പൊ ഇനി വൈകിട്ട് അമ്പലത്തിൽ വെച്ച് കാണാൻ പറ്റണവരെ അവിടെ വെച്ച് നമുക്ക് കാണാം. വീഡിയോ 5 മണിക്ക് വീഴണം, ഇപ്പൊ 4:30. അപ്പൊ ഇനി കൂടുതൽ നീട്ടി വലിപ്പിക്കണില്ല. ഇനി ഇപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.